നമ്മുടെ കേരളത്തിൽ ഈ വാഗ്ദാനങ്ങൾ നടപ്പാക്കുക എന്ന നില മാത്രമല്ല ഉണ്ടായത്. വാഗ്ദാനങ്ങൾക്ക് പുറത്തുള്ള ഒട്ടേറെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാനുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ സംസ്ഥാനത്തിന് താങ്ങാവുന്നതിനപ്പുറമുള്ള വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടതായി വന്നു. നൂറ്റാണ്ടിലെ മഹാപ്രളയം രണ്ടായിരത്തി പതിനെട്ടിൽ സംഭവിച്ചു. തൊട്ടടുത്ത വർഷം അതിരൂക്ഷമായ കാലവർഷക്കെടുതിയുണ്ടായി. അതിനു മുൻപ് നമ്മുടെ സംസ്ഥാനത്ത് ഓഖിയുടെ വരവുണ്ടായി. ഇവിടെ നിപ്പയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായി. കോവിഡ് മഹാമാരിയും വന്നു. ഇതെല്ലാം നമ്മുടേതുപോലൊരു നാടിന് വലിയ തകർച്ചയുണ്ടാക്കുന്ന ഒന്നായിരുന്നു. ആ തകർച്ച നേരിടുന്ന ഘട്ടത്തിൽ, പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ ആ നമുക്ക് സഹായം വേണമായിരുന്നു. സഹായം നൽകാൻ ബാധ്യതപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ് സഹായകരമായ നിലപാടല്ല സ്വീകരിച്ചതെന്നെല്ലാവർക്കും അറിയാം. വലിയ തോതിലുള്ള പുറംതിരിഞ്ഞു നിൽക്കൽ, കേരളത്തോടൊരു വെറുമുഖം കാണിക്കൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നതാണ് നമ്മുടെ അനുഭവം. നമ്മൾ പൂർണ്ണമായി തകർന്നു പോകുമെന്ന ആശങ്ക ലോകത്ത് തന്നെ പല ആൾക്കാർക്കുമുണ്ടായി. നമ്മളെ സ്നേഹിക്കുന്ന പല രാജ്യങ്ങളും നമ്മെ സഹായിക്കാൻ മുന്നോട്ട് വന്നു. അവിടെയും കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ച നില ഞങ്ങളൊരു സഹായവും സ്വീകരിക്കുന്നില്ല എന്നാണ്. ആ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. സഹായം സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ സഹായിക്കാൻ തയ്യാറായവർക്കും സഹായിക്കാൻ പറ്റിയില്ല. ഇങ്ങനെ ഒരു പ്രത്യേക സാഹചര്യം നമ്മുടെ നാടിന് നേരിടേണ്ടതായി വന്നു. ആ ഘട്ടത്തിൽ നമുക്ക് അതിജീവിച്ചേ മതിയാകുമായിരുന്നുള്ളൂ. നാടിൻ്റെ ആകെ പിന്തുണ, നമ്മുടെ നാടിൻ്റെ പ്രത്യേകത നാടും ജനങ്ങളും ഒരുമയോടെയും ഐക്യത്തോടെയും നിന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി തന്നെ പ്രതിസന്ധികളെ അതിജീവിക്കാൻ നമുക്ക് കഴിഞ്ഞു. നല്ല രീതിയിൽ കാര്യങ്ങൾ നിർവഹിക്കാനായി എന്നത് ജനങ്ങൾ പൊതുവെ വിലയിരുത്തി.
അതിൻ്റെയെല്ലാം ഭാഗമായാണ് തുടർഭരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സമീപകാല ചരിത്രം തിരുത്തിക്കൊണ്ട് ജനങ്ങൾ എൽ ഡി എഫിന് നൽകിയത്. ആ തുടർഭരണം ഇപ്പോൾ അതിൻ്റെ കാലാവധിയും ഏകദേശം പൂർത്തിയാകാൻ പോവുകയാണ്. ഇനി ചില്ലറ മാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ അതിൻ്റേതായ സമയം വരികയാണ്. അപ്പോൾ ഈ തുടർഭരണത്തിൻ്റെ ഘട്ടത്തിൽ കേരളം എങ്ങനെയാണ് മുന്നോട്ട് പോയോ പുറകോട്ട് പോയോ എന്നതിനെക്കുറിച്ച് സ്വാഭാവികമായും ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. ആ വിലയിരുത്തലിൻ്റെ ഭാഗമായി ജനങ്ങൾ കാണുന്നത് നല്ല നിലക്ക് എൽ ഡി എഫ് കാര്യങ്ങൾ നിർവഹിച്ചു എന്നാണ്. അതിൻ്റേതായ പിന്തുണ എൽ ഡി എഫിന് കൂടുതൽ കൂടുതലായി ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടമാകുന്ന കാര്യം.